കല്യാണത്തിന് മുന്നേ കൂട്ടുകാരുടെ കൂടെ കുടിച്ചു കൂത്താടി നടന്നവന് വരെ പെണ്ണ് കിട്ടി. നോക്കണേ, ഈ ഏരിയയിലത്തെ പെൺപിള്ളേരൊക്കെ പുറത്തിറങ്ങി കണ്ടത് നിന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം. നിന്നെ വിശ്വസിച്ച ആരടാ നിനക്ക് പെണ്ണ് തന്നത്? ഇതുപോലൊരു കാട്ടുകോഴിയുടെ കൂടെ എങ്ങനെ ജീവിക്കാനാ മോളെ?
മതി, നിർത്തിക്കോ. കൊറേ നേരായി തള്ള പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ? കല്യാണത്തിന് മുന്നേ എന്റെ ഭർത്താവ് എങ്ങനെ ആയിക്കോട്ടെ, കല്യാണത്തിന് ശേഷം എനിക്ക് അവൻ നല്ലവനാ.
ലച്ചു, മിണ്ടാതിരി.
അനങ്ങാതിരിക്കും തള്ള. ഇനി വല്ലതും എന്റെ ഭർത്താവിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞ ബാക്കി അപ്പോ. ഡാ കാട്ടുകോഴി, എന്താലോചിച്ച് നിക്കാ? കേറങ്ങിട്ട്. അല്ലെങ്കിൽ വല്ലതും വാ തുറന്ന് പറയാണ്ടെങ്കിൽ തിരിച്ച് പറ. നാട് മുഴുവൻ വായി നോക്കി നടക്കുമ്പോ ആലോചിക്കണായിരുന്നു. ഓഫ്, ഇങ്ങനൊരു നാണം കെട്ടവനാണല്ലോ എനിക്ക് കിട്ടിയത്. കേറങ്ങിട്ട്.
അപ്പൊ നീ എന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കല്ലാർന്നോ?
അയ്യേ, സപ്പോർട്ട് ചെയ്യാൻ പറ്റിയൊരു സാധനം.